അശാസ്ത്രീയ റോഡ് നിർമ്മാണം മൂലം കൂവപ്പടി പഞ്ചായത്തിലെ തൊടാപ്പറമ്പിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതായി പരാതി. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധിക്കുമെന്ന് പൗരസമിതി അംഗങ്ങൾ അറിയിച്ചു. പൂപ്പാനി ഐമുറി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണങ്ങളെ തുടർന്നാണ് റിട്ടയർഡ് കൃഷിവകുപ്പ് ഓഫീസർ മാളിയേക്കൽ വീട്ടിൽ ജി ചന്ദ്രമോഹൻ ഇളയിടത്തിന്റെ വീടിന് മുന്നിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. റോഡിന്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് കട്ടകൾ പാകി ഉയർത്തിയതോടുകൂടിയാണ് വീടിന് മുന്നിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. കാലവർഷം ആരംഭിച്ചതോടുകൂടി തുടങ്ങിയ വെള്ളക്കെട്ട് ഇതേവരെ മാറിയിട്ടില്ല. കാൽനട യാത്രയ്ക്ക് പോലും പറ്റാത്ത രീതിയിലാണ് ഗേറ്റിനു മുന്നിലും റോഡിന്റെ പകുതി ഭാഗം വരെയും വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഈ ഭാഗത്ത് വാഹന അപകടങ്ങളും നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ റോഡ് ഉപരോധിക്കുമെന്ന് തൊടാപ്പറമ്പ് പൗരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഒരു മാസത്തോളമായിട്ട് റോഡ് ഈ അവസ്ഥയിലാണ്. വെള്ളം കെട്ടി ഒരു നിവൃത്തിയിൽ ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ കിടക്കുന്നത്. അധികൃതരായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി പോലും നമുക്കിവിടെ കിട്ടിയിട്ടില്ല. കൊച്ചു കുട്ടികൾ വരെ സ്കൂൾ വിട്ട് നടന്നു പോണ വഴിയാണ്. അവർക്കിപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ കച്ചവടം ചെയ്യുമ്പോഴായി പോലും ആളുകൾക്ക് വന്ന് നിൽക്കാനുമുള്ള ബുദ്ധിമുട്ട്, പേടി, എല്ലാം കൊണ്ടും വളരെ ബുദ്ധിമുട്ടിലാണ്. ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം കാണണമെന്ന് അധികൃതർ ശ്രദ്ധിക്കുക.
News desk, Perumbavoor.